ആരും സ്വതന്ത്രരല്ലാത്ത ഈ ലോകത്ത് ബന്ധങ്ങളുടെ കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് തെരുവിലേക്കിറങ്ങിയ ഒരു മനുഷ്യൻ.
അവിസ്മരണീയരായ സാഹിത്യകാരന്മാരായ MTയുടെയും SK പൊറ്റക്കാടിന്റെയും ചുവർ ചിത്രങ്ങൾക്കിടയിൽ ഇടം നേടിയ ഒരു മനുഷ്യൻ.
തെരുവിന്റെ കലാകാരൻ, ആക്ടിവിസ്റ്റ്, അങ്ങനെ വാക്കുകൾക്കതീതമായ വിവരണങ്ങൾ അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് sreejith vava.
കഴിഞ്ഞ 3 വർഷമായി ഈ മനുഷ്യൻ കോഴിക്കോടുണ്ട്. കോഴിക്കോടിന്റെ ഫ്രീഡം സ്ക്വയറിന്റെ പിന്നിലിരുന്ന് അദ്ദേഹം കവിതകൾ എഴുതുന്നു, നാടൻ പാട്ട് പാടുന്നു.
നാല് ചുവരുകളുടെ അധികാരമോ പണത്തിന്റെ ഭാരമോ ഇല്ലാത്തവൻ എന്നാണല്ലോ സ്വയം പറയുന്നത്. അപ്പം ഇത് നാടും വീടും എല്ലാം വിട്ട് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടമാണല്ലോ. അപ്പം ഈ ഒരു പുറത്തേക്കുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യം തേടിയുള്ള ഈ ഒരു വരവിനെ കുറിച്ച് ഒന്ന് പറയാമോ?
പെട്ടെന്ന് എനിക്കൊരു അപകടം സംഭവിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഒരു ചുവരിനുള്ളിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ പല കലാകാരന്മാരും എൻ്റെ സുഹൃത്തുക്കളും എന്നെ വിളിക്കാതായി, ആരും കല ചെയ്യാൻ വിളിക്കാതായി. ചില കാരണങ്ങളുണ്ട്. അയ്യോ നിന്നെ കയ്യിലല്ലോ, നിന്നെ കാലിലല്ലോ, നടന്നു വരാൻ ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ വീട് വിട്ടിറങ്ങി നേരെ മാനയം വീതി എത്തി. പിന്നീട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് 2 വർഷം കഴിഞ്ഞിട്ടാണ്. ഒന്ന് ജസ്റ്റ് പോയി വരികയാണ്. ഇപ്പോഴത് തന്നെയാണ്. കാരണം വീട് എന്നത് എൻ്റെ സങ്കല്പത്തിലില്ല. കാരണം അയ്യപ്പണ്ണൻ പറഞ്ഞൊരു കവിത ഉണ്ടല്ലോ, വീടില്ലാത്തവരിന് വീട് പേരിടാനും എന്ന് പറയുമ്പോൾ എനിക്ക് അയ്യപ്പൻ്റെ ആ കവിതയോട് എനിക്ക് ശകലം ഒരു ഖേദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം തെരുവ് തന്നെ എൻ്റെ വീടാക്കി മാറ്റി. ഞാൻ അങ്ങനെ ചെയ്തത്. കാരണം അയ്യപ്പൻ പറഞ്ഞു, അച്ഛ എന്നൊരു വിളിയോ ഒരു ഉമ്മയെ കിട്ടാതെ മടങ്ങേണ്ടി വന്നു പറഞ്ഞു. ഇപ്പൊ എനിക്ക് ചുറ്റും അച്ഛ എന്നും അമ്മയെന്നും വിളികൾ മുഴങ്ങുന്നുണ്ട്. കാരണം അയ്യപ്പനൊക്കെയാണ്, it's all right, ഇത് പോയിട്ടാണ്. ഞാൻ പോയിട്ടല്ല, ഞാൻ ഒരിക്കലും ഒരു ചിന്ത മാത്രമാണ്. അപ്പോൾ എൻ്റെ ചിന്തയിൽ നിന്നാണ് ഞാൻ തീരുമാനിച്ചത് എനിക്കിത് മതിയെന്ന്. കാരണം ഞാൻ ആരുടെ കൈ നീട്ടി ജീവിക്കുന്നില്ല. എൻ്റെ സൗഹൃദങ്ങളോ ആരെങ്കിലോ ഞങ്ങൾ ഇപ്പോൾ പട്ടിണി കിടക്കാൻ ഇപ്പോഴും മടിയില്ല. കാരണം അതായത് ഇന്ന് ഞാൻ ഉണ്ടെന്ന് എനിക്കറിയാം, നാളെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോകുന്ന യാത്രയല്ലേ. അപ്പം അതിനിടെ കണ്ടുമുട്ടുന്ന പല ബന്ധങ്ങളും സൗഹൃദങ്ങളും ഇത് കൂട്ടിയിണങ്ങിക്കൊണ്ട് ഞാനാ പോകും. കാരണം എനിക്ക് എൻ്റെ വഴിയേ പോയിട്ടുള്ളൂ. കാരണം ഇതാണ് എൻ്റെ ലോകം, ഇതാണ് എൻ്റെ വീട്. ഇതിനപ്പുറം എനിക്ക് പറയാൻ ഒന്നും പറ്റില്ല.
എല്ലാം ഉപേക്ഷിച്ച് തെരുവിലേക്ക് ഇറങ്ങിയ വാവയ്ക്ക് തെരുവ് എന്തൊക്കെയാണ് തന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് തെരുവിലേക്ക് ഇറങ്ങിയതാണ്. എനിക്ക് എന്ത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ ഞാൻ ഈ തെരുവിലേക്ക് ഇറങ്ങിയത്. പക്ഷേ സൗഹൃദങ്ങൾ എനിക്ക് അവിടെ നിന്നാണ് കിട്ടാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മകൾ എല്ലാം ഉണ്ടാകുന്നത്. എനിക്ക് രേഷ്മ എന്ന മകളുണ്ടായത്, അല്ലെങ്കിൽ നിങ്ങളെന്നെ തേടി വന്നതും ഈ ഒരു സൗഹൃദം കൊണ്ടല്ലത്. അല്ലെങ്കിൽ 2 പുസ്തകങ്ങൾ ഇറങ്ങി ഈ തെരുവിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഞാനുകൾ എന്ന പുസ്തകവും ഈ വാവായുസം എന്ന പുസ്തകം ഇറങ്ങിയത് ഈ തെരുവിൽ നിന്നുകൊണ്ടാണ്. അല്ലാതെ ഞാനൊരു മുറിക്കടലിൽ അടഞ്ഞിരുന്നുണ്ടല്ല. നേരത്തെ ഇടയ്ക്ക് ഇവിടെ വന്ന കുറച്ച് ട്രെയിൻ ടീച്ചർ പറഞ്ഞ ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് അമ്മയുടെ അടുത്ത് കൂടെ ഇരുന്നൂടെ, എന്തിനാണ് ഇവിടെ ഇരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ അമ്മയുടെ കൂടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെന്നെ അറിയുമോ, അല്ലെങ്കിൽ നിങ്ങളെൻ്റെ കവിത കേൾക്കുമോ, അല്ലെങ്കിൽ നിങ്ങളെന്നെ പരിചയപ്പെടുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇതാണ് എനിക്ക് തെരുവ് തന്നത്. തെരുവ് തന്നത് ഈ ഫ്രീഡമാണ്.
ഞാൻ ഇന്നും ആരുടെ കൈനീട്ടുന്നില്ല. എനിക്ക് കിട്ടാനുള്ളത് അത് എനിക്ക് അർഹത ഉണ്ടെങ്കിൽ ആഹാരം പോലും എന്നെ തേടി വരുമെന്നാണ് എൻ്റെ ഒരു സങ്കല്പം. ഇനി കിട്ടിയില്ലെങ്കിൽ എനിക്ക് അർഹതയില്ലെന്ന് ഞാൻ കരുതും. തീർച്ചയായിട്ടും.
വാവയെ ഞാനൊരു ആക്ടിവിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഒരു കലാകാരനെന്നോ എന്താണ് വിളിക്കേണ്ടത്? അല്ലെങ്കിൽ ഇത് രണ്ടും വിളിക്കട്ടെ?
അല്ലല്ല, vava ഒരിക്കലും ഒരു ആക്ടിവിസ്റ്റോ കലാകാരനോ ഒന്നുമല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അപകടത്തിന് ശേഷം എന്നെ കല ചെയ്യാൻ അനുവദിക്കാത്ത ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. കാരണം നാടൻ പാട്ട് പാടാൻ വിളിക്കുന്നില്ല, നാടകം ചെയ്യാൻ വിളിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി മുതൽ ഞാൻ മാനവീതിയുടെ കലാകാരനല്ല, കാവൽക്കാരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. നിങ്ങൾ കല ചെയ്യൂ, നിങ്ങളുടെ കലയ്ക്ക് വേണ്ടി ഞാൻ കാവൽ നിൽക്കാമെന്ന് ഇത് പറയുന്നത്. ഇപ്പം ആലപ്പാട് സമരത്തിൽ പോയത്, അത് സമരം ജെന്യൂനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി ജെന്യൂനായിട്ട് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പോകുമെന്ന് ഉറപ്പിച്ചു. കാരണം ഈ കൈയില്ലാത്ത അവസ്ഥ എന്ന് എനിക്ക് ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരു ഒറ്റ കൈയെന്നല്ല, 1000 കൈയുള്ളവനാണെന്ന് എനിക്ക് എൻ്റെ കൂട്ടുകാർ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ആലപ്പാട് സമരത്തിലൊക്കെ പോകുന്ന സമയത്ത് പോലും അവർക്ക് മനസ്സിലായത്, ആദ്യം മനസ്സിലായില്ല അത് എന്താണെന്ന്, ഈ മനുഷ്യൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കില്ല. ആരും തെരുവിൽ കിടക്കുന്ന ഈ മുഷിഞ്ഞ വേഷം വന്നതിൻ്റെ പ്രത്യേകത പോലും ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട, എന്നെ അറിയുന്നവർ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, അവരോട് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആലപ്പാട് സമര ഭൂമിയിലും ഒരുപാട് ജനകീയ സമരങ്ങളിൽ ഞാൻ പങ്കെടുത്തുകൊണ്ട് ഞാൻ നാടൻപാട്ട് പാടുന്നുണ്ട്, കാശ് വാങ്ങിച്ചില്ല. അതിനുശേഷം ഞാൻ തീരുമാനിച്ചത്, എനിക്ക് കല കച്ചവടമല്ല, കാശുണ്ടാക്കാനുള്ള ഉപാധിയല്ല എനിക്ക് നാടൻപാട്ടും ഈ കവിതയും നാടകമൊന്നും ഇല്ല. അല്ലാതെ എന്നെ വിളിച്ചോളൂ, ഞാൻ വരാം എന്ന് പറഞ്ഞു. അതിനുശേഷം 2 തെരുവ് നാടകങ്ങൾ ഞാൻ ചെയ്തു. എൻ്റെ ജീവിതം നീയാണ് തീരുമാനിക്കേണ്ടത്, മറ്റുള്ളവരും ജീവിതത്തിൽ ഇടപെടാൻ പോലും അർഹതയില്ല. ഞാൻ ജനിപ്പിച്ചു എന്നതുകൊണ്ട് അച്ഛനോ അല്ലെങ്കിൽ ജനിപ്പിച്ചുകൊണ്ട് അമ്മയ്ക്കോ ഒരാളുടെ വ്യക്തിത്വത്തിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാനുള്ള അവകാശമില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഞാനൊരു കലാകാരനോ ആക്ടിവിസ്റ്റോ ഒന്നുമല്ല, ഞാനൊരു മനുഷ്യ സ്നേഹി മാത്രമാണ്. അതല്ലാതെ ഞാൻ ഒരു കവി പോലും അല്ല, ഞാൻ എൻ്റെ ചിന്തകൾ മാത്രമാണ് എഴുതുന്നത്. കാരണം ചില കാര്യങ്ങളിൽ അത് ജെന്യൂനിറ്റി ഇല്ലെങ്കിൽ അത് ഇടപെടുന്നത് അത് സ്വാഭാവിക മനുഷ്യ ജനറ്റിക്കാണ്, അതായത് പരമാണ്. കാരണം അത്തരം കാര്യങ്ങളിൽ ഞാൻ ഇടപെടും. അങ്ങനെയാണ് പാലക്കാട് കൊക്കക്കോള സമരസമിതിയുടെ സമയത്ത് ഒരു പാട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ആ പാട്ടിന് നല്ലൊരു ഇതുണ്ട്. ഇവിടല്ലോ നമ്മളെത്ര പൊൻകിനാവിൻ വിത്ത് നട്ടു എന്ന് പറഞ്ഞ് തുടങ്ങുന്നൊരു പാട്ടുണ്ട്. കാരണം ഈ പിന്നീട് ഈ പാട്ടുകൾക്ക് ഞങ്ങൾക്ക് വേരിയേഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആ പാട്ട് തന്നെ നിന്നുകൊണ്ട് തന്നെ ഈ ഭരണഘടനയ്ക്കെതിരെയും സർക്കാരിനെതിരെയും തന്നെ ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് ഞങ്ങൾ പാടിയിട്ടുണ്ട്. ഈ വീടല്ലോ നമ്മളെത്ര പൊൻകിനാവിൻ വിത്തു നട്ടു, അതിനല്ലോ നമ്മളെത്ര ചോര കൊണ്ടു നീർ നനച്ചു, ഒരുപാടു ജീവിതങ്ങൾ ഇത്തടത്തിൽ വളമിട്ടു, ഒരുപാടു ജീവിതങ്ങൾ ഇത്തടത്തിൽ വളമിട്ടു, ഒരുമിച്ചു ചേർന്നു നമ്മൾ ഈ നിലത്തിനു കാവൽ നിന്നു, ഒരുമിച്ചു ചേർന്നു നമ്മൾ ഈ നിലത്തിനു കാവൽ നിന്നു. തിന്താരാതിമിത താര തിന്തിനാരാ തകതാര.